ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ആരോഗ്യം എന്നതിനെ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു കാര്യമായിട്ട് മനസ്സിലാക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. ആരോഗ്യത്തെ യഥാർത്ഥത്തിൽ നിലനിർത്തുന്ന മിക്കവാറും ഘടകങ്ങളെക്കുറിച്ച് മനുഷ്യർക്ക് വലിയ ബോധമില്ലാതായിരിക്കുന്നു എന്നൊരവസ്ഥയുണ്ട്. ആ ഒരവസ്ഥയിൽ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ ചില ഘടകങ്ങളെയൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പരിചയപ്പെട്ടു വന്നിരുന്നത്. അതിൽ വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള, വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ഇന്ന് സംസാരിക്കുകയാണ്. അതിന്റെ പേര് താളം എന്നതാണ്. താളം, താളത്തെക്കുറിച്ച് നമ്മൾ ഇവിടെ പറയുന്നത് എങ്ങനെയാണ്? Rhythm in life determines health to perform at an optimal level. ജീവൽ പ്രവർത്തനങ്ങളുടെ എല്ലാം ചാക്രികതകൾ ഓരോ കാലാവൃത്തിയിലാകുന്നതാണ് ജീവന്റെ താളം. ശ്വാസത്തിന്റെ താളം പ്രാണചാലനം, ഊർജ വിതരണം, മനോപ്രവർത്തനം എന്നിവയുടെയും, ചിന്തയുടെ താളം ബാഹ്യകർമ്മങ്ങൾ, ആന്തരിക ഐച്ഛിക കർമ്മങ്ങൾ, വികാരങ്ങൾ, അന്തഃസ്രാവങ്ങൾ എന്നിവയുടെയും, ഭക്ഷണതാളം ദഹനം, ചയാപചയം, വിസർജനം എന്നിവയുടെയും, ഉറക്കതാളം പുനഃസ്ഥാപനം, ധർമ്മവിനിമയം എന്നിവയുടെയും, ജീവിതതാളം ഭൗമ പരിസര താളങ്ങളോടുള്ള അനുരണനത്തിന്റെയും ആരോഗ്യത്തെ നിർണയിക്കുന്നു. ഇതെനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ ഗുരുവാണ്. അദ്ദേഹം ആണ് ഈ ചിത്രത്തിലുള്ളത്, മണിയേട്ടൻ. മണിയേട്ടന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അപ്പൊ ഇവിടെ ജീവൽ പ്രവർത്തനങ്ങളുടെ എല്ലാം ചാക്രികതകൾ നമുക്കറിയാം. ശ്വസനം നിരന്തരം നമ്മൾ ശ്വസ അകത്തേക്കെടുക്കുന്നു, പുറത്തേക്ക് പോകുന്നു, അകത്തേക്കെടുക്കുന്നു, പുറത്തേക്ക് പോകുന്നു. അത് ആവർത്തിച്ച് ആവർത്തിച്ചാ വരുന്നത്. ഈ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നതിനെയാണ് നമ്മൾ ചാക്രികത എന്ന് പറയുന്നത്. ചക്രം പോലെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ ജീവൽ പ്രവർത്തനങ്ങളുടെ എല്ലാം ചാക്രികതകൾ ഓരോ കാലാവൃത്തിയിലാകുന്നതാണ് ജീവന്റെ താളം എന്ന് പറയുന്നത്. നമ്മൾ താളമിടാൻ നമുക്കറിയാം. നമ്മൾ വൺ ടു ത്രീ എന്ന് പറഞ്ഞ താളം ഇടുന്നത് നമുക്കറിയാം. അപ്പൊ ഓരോ ബീറ്റുകൾ നമ്മളിങ്ങനെ ഇടുന്ന സമയത്തും, ഓരോ ആവൃത്തിയായിട്ട് നമ്മളിങ്ങനെ ഇടുന്ന സമയത്തും അതിന് ഒരു കാല അളവുണ്ട്. ഒരു ബീറ്റ് കഴിഞ്ഞ് അടുത്ത ബീറ്റ് വരെ ഇത്ര സമയം എന്നുള്ളൊരു കാലയളവുണ്ട്. ഈ കാലയളവ് കാണിക്കുന്ന ഉപകരണത്തിന്റെ, അതിന്റെ മാപിനിയുടെ പേരാണ് ഘടികാരം അല്ലെങ്കിൽ ക്ലോക്ക്.
നമ്മൾ ക്ലോക്ക് കണ്ടിട്ടുണ്ട് നമ്മുടെ വീടുകളിൽ, നമ്മുടെ കയ്യിലും ഒക്കെ, നമ്മുടെ കയ്യിലൊക്കെ ഘടികാരങ്ങളൊക്കെ ഉണ്ട്. ഈ ക്ലോക്കുകളിൽ കാണിക്കുന്ന സമയം എന്ന് പറയുന്നത് സെക്കൻഡുകൾക്കനുസരിച്ചാണ്. ഓരോ സെക്കൻഡ് എന്നുള്ള രീതിയിൽ നമ്മൾ എം കെ എസ് മെത്തേഡിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലെയല്ലാത്ത ഒരു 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 ഘടികാരം നമ്മുടെ എല്ലാം അകത്തുണ്ട്. അതിനെയാണ് ജൈവ ഘടികാരം എന്ന് പറയുക. ഈ ജൈവ ഘടികാരത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ജൈവ സത്തയും അത് അതാതിന്റെ കാലത്തിനനുസരിച്ച്, സമയത്തിനനുസരിച്ച്, പ്രദേശത്തിനനുസരിച്ച്, കാലഘട്ടത്തിനനുസരിച്ച്, ആവശ്യകതയ്ക്കനുസരിച്ച് ഇവയുടെ സ്വഭാവത്തിന് മാറ്റം വരുമെന്നുള്ളതാണ്. എന്നാലോ അതേസമയം അത് ഉപരിവ്യവസ്ഥയുടെ താളവുമായിട്ട് കറക്റ്റായിട്ട് പോവുകയും ചെയ്യും. അപ്പൊ നമ്മളെല്ലാം ഉണരുന്നു. ആ ഉണരുന്നതിനൊരു സമയമുണ്ട്. പ്രകൃതി ഉണരുന്ന സമയത്താണ് നമ്മൾ ഉണരുക. പ്രകൃതി ഉറങ്ങുമ്പോഴാണ് നമുക്ക് ഉറക്കം വരേണ്ടത്. നമ്മൾ പക്ഷെ ഉറങ്ങാറില്ല. നമ്മൾ ആ സമയത്ത് മൊബൈലും നോക്കിയിരിക്കും. അപ്പോ നമുക്ക് പ്രകൃതിയുടെ താളത്തിനനുസരിച്ച്, ഭൂമിയുടെ താളത്തിനനുസരിച്ച് നമുക്കൊരു താളമുണ്ട്. നമ്മുടെ താളത്തിനനുസരിച്ചാണ് നമ്മുടെ കോശങ്ങളുടെ താളം. നമ്മുടെ കോശങ്ങളുടെ താളത്തിനനുസരിച്ചാണ് അതിനകത്തെ കോശാന്തര ദ്രവങ്ങളുടെ താളം എന്ന് പറയുന്നത്. അപ്പോ ഈ ആവർത്തിച്ച് ആവർത്തിച്ചുണ്ടാകുന്നതാണ് ചാക്രികത. ആ അതിന്റെ കാല ആവൃത്തി, കാലങ്ങളുടെ ആ ഒരു ഒരു ആവൃത്തിയാകുന്നതിനാണ് താളം എന്ന് പറയാ. ഇതിനെ ജീവന്റെ താളം എന്ന് പറയാം. എല്ലാത്തിനും താളമുണ്ട്. ശ്വാസത്തിന് താളമുണ്ട്, ഹൃദയസ്പന്ദനത്തിന് താളമുണ്ട്. ഈ ശ്വാസത്തിന്റെ താളം എന്ന് പറയുന്നതാണ് നമ്മുടെ പ്രാണചലനത്തെ, നമ്മുടെ പ്രാണനുണ്ടല്ലോ, പ്രാണൻ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ സന്ധാരണം ചെയ്യുന്നു, നമ്മുടെ ജീവിതത്തെ ചലി ചലിപ്പിക്കുന്ന പ്രാപഞ്ചിക ഊർജമാണ് പ്രാണൻ എന്ന് പറയുന്നത്. യൂണിവേഴ്സൽ ഡൈനാമിസം എന്നാണ് അതിനെ പറയുക. പ്രപഞ്ച ചലനാത്മകത എന്നുള്ളത്. ആ പ്രപഞ്ച ചലനാത്മകത ഒരു മോട്ടീവ് ഫോഴ്സ് ആയിട്ട് നമ്മുടെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. ഇത് നമ്മിലേക്ക് പ്രേരിപ്പിക്കുന്നത്, നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത് ശ്വാസത്തിന്റെ താളം ഉപയോഗിച്ചാണ്. ഇതിൽ താളം തെറ്റിയാൽ പ്രാണന്റെ വിതരണത്തിൽ താളം തെറ്റും. ശ്വാസത്തിന്റെ താളം കൃത്യമായിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രാണന്റെ വിതരണത്തിൽ കൃത്യമായിട്ട് ആ അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ശ്വാസത്തിന്റെ താളം പ്രാണന്റെ ചലനത്തെ സ്വാധീനിക്കുന്നു. നമ്മുടെ ഊർജ വിതരണ സംവിധാനത്തെ, നമ്മളിപ്പോ അയോണൈസ്ഡ് ഓക്സിജൻ ശ്വസിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ആ ഊർജത്തെ നമ്മൾ എത്തിക്കുന്ന ഒരു വിതരണ സംവിധാനമുണ്ട്. ഈ വിതരണ സംവിധാനത്തിന് ശ്വാസത്തിന്റെ താളമാണ് തീരുമാനിക്കുന്നത്. ശ്വാസതാളത്തിന്റെ വേഗം കൂടിയാൽ നമ്മുടെ ഊർജ വിതരണ സംവിധാനത്തിൽ താ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീര നിയന്ത്രണത്തെ ആരാണ് തീരുമാനിക്കുന്നത്? മനോപ്രവർത്തനങ്ങളാണ്. ഈ മനോപ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതും ശ്വാസമാണ്. ശ്വാസത്തിന്റെ താളം കൂടി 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 വന്നു കഴിഞ്ഞാൽ മനസ്സിന്റെ ചാഞ്ചല്യം, മനസ്സിങ്ങനെ ചാഞ്ചാടി ചാഞ്ചാടിക്കൊണ്ടിരിക്കും, ടെൻഷൻ ഭയങ്കരമായിട്ട് കൂടും. അതേസമയം മനസ്സ് എന്നുള്ളത് ശാന്തമാക്കണമെങ്കിൽ ശ്വാസത്തിന്റെ താളത്തിൽ കുറവ് വരുത്തിയാൽ മതി. പതുക്കെ ശ്വാസത്തിന്റെ സ്പീഡ് കുറച്ച് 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 കൊണ്ടുവന്നു കഴിഞ്ഞാൽ മതി, മനസ്സ് ശാന്തമായി ശാന്തമായി വരും. അപ്പോ ശ്വാസത്തിന്റെ താളം എന്നുള്ളത് പ്രാണചാലനത്തെ, അതുപോലെ തന്നെ ഊർജ വിതരണത്തെ, അതുപോലെ തന്നെ മനോപ്രവർത്തനത്തെ ഒക്കെ നിയന്ത്രിക്കുന്നു, ഒക്കെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഇതേപോലെ മറ്റൊന്നാണ് ചിന്തയുടെ താളം എന്നുള്ളത്. ചിന്തയുടെ താളം എന്ന് പറയുന്നത് നമ്മുടെ ചിന്ത വളരെ വേഗത്തിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ബാഹ്യ കർമ്മങ്ങളെല്ലാം തന്നെ ഒരു വല്ലാത്തൊരവസ്ഥയിലാവും. ചിന്തയുടെ താളത്തെയാണ് നമ്മൾ സാധാരണ ബ്രെയിൻ സ്പീഡായിട്ട് നമ്മൾ ഗണിക്കുന്നത്. ചിന്ത വളരെ വേഗത്തിലാകുന്ന സമയത്ത് നമ്മൾ ബീറ്റ, ഗാമ തലങ്ങളിലേക്ക് പോകുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ചിന്തയുടെ താളം നമ്മുടെ ബാഹ്യ കർമ്മങ്ങളെ സ്വാധീനിക്കും. ചിന്തയുടെ താളം തന്നെ നമ്മുടെ ആന്തരിക ഐച്ഛിക കർമ്മങ്ങളുണ്ടല്ലോ, ഇന്റേണൽ ആയിട്ടുള്ള വോളണ്ടറി ആക്ഷൻസ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഇപ്പോ സ്വാദ് ഉണ്ടാക്കുന്നത്, നമുക്ക് ഒരു ഒരു ഒന്നിനോട് രുചി തോന്നുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ സ്വാധീനിക്കുന്നത് ചിന്തയുടെ താളമാണ്. അതുപോലെ നമ്മുടെ കർമ്മങ്ങൾ, നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ, കർമ്മങ്ങൾ, നമ്മുടെ വികാരങ്ങൾ, നമ്മുടെ അന്തഃസ്രാവങ്ങൾ, നമ്മുടെ ഗ്രന്ഥികളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ചിന്തയുടെ താളമാണ് നിർണ്ണയിക്കുക. നമ്മൾ ചിന്ത എത്ര വേഗത്തിലാകുന്നോ അതിനനുസരിച്ച് ഇവയുടെ എല്ലാം തന്നെ പ്രവർത്തനത്തിന്റെ വേഗം കൂടും. അത്രയും തന്നെ നമ്മുടെ ശരീരപ്രവർത്തനത്തിലുള്ള ഊർജം കുറഞ്ഞുകൊണ്ടിരിക്കും, നമ്മുടെ ശരീരപ്രവർത്തനത്തിന്റെ ആരോഗ്യം കുറയും, ആയുസും കുറയും. അതേപോലെ വേറൊരു കാര്യമാണ് ഭക്ഷണതാളം. നമുക്ക് തോന്നുമ്പോഴൊക്കെ ഭക്ഷണം കഴിക്കുന്നവരാണ് നമ്മൾ. ഭക്ഷണതാളം എന്ന് പറയുന്ന ഒന്ന് ദഹനം എന്നുള്ളതിനെ സ്വാധീനിക്കുന്നു. ഭക്ഷണത്തിന്റെ ആവൃത്തി കൂട്ടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ, നമ്മൾ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ദഹനം എന്നുള്ളത് വളരെ വീക്കാവും, ശരീരത്തെ വല്ലാതെ ബാധിക്കും, ദഹനം കൃത്യമായിട്ട് നടക്കാതെ പോകും. നമ്മൾ കൃത്യമായ രീതിയിൽ ശരീരം തടിച്ച് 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 വരും. ആവർത്തിച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ദഹിക്കാത്ത ഭക്ഷണം കൊണ്ടാണ് ശരീരം തടിക്കുന്നത്. ദഹിക്കുന്ന ഭക്ഷണം കൊണ്ടാണെങ്കിൽ ശരീരത്തിൽ നിൽക്കില്ല, അത് കയറി ഇറങ്ങി പൊക്കോളും. അപ്പോ ഭക്ഷണതാളം എന്നുള്ളത് ദഹനത്തെ ബാധിക്കും. ദഹനത്തെ ബാധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ചയാചയ ചയാപചയ പ്രവർത്തനത്തെ ചയാപചയ പ്രവർത്തനത്തെ ബാധിക്കും. മാത്രമല്ല വിസർജനത്തെ ബാധിക്കും. വിസർജനത്തെ ബാധിച്ചാലുള്ള പ്രശ്നം എന്താ? ശരീരത്തിലെ മാലിന്യങ്ങളുടെ അളവ് കൂടും. മാലിന്യങ്ങളുടെ അളവ് കൂടിയാൽ ശരീരം രോഗിതമാകും. അപ്പോ ഭക്ഷണത്തിന്റെ താളം കൂട്ടിയാൽ, എന്നുവെച്ചാൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ദഹനത്തെയും ചയാപചയത്തെയും വിസർജനത്തെയും ബാധിക്കും. അതുകൊണ്ടാണ് ഒളിമ്പസിൽ നമ്മൾ രണ്ടു നേരത്തെ ഭക്ഷണം എന്നുള്ളൊരു രീതി വെച്ചിട്ടുള്ളത്. പതിനൊന്നരയ്ക്കും ആറരയ്ക്കും. പറ്റുമെങ്കിൽ വൈകുന്നേരത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ഏറ്റവും ലളിതമായിട്ടുള്ള പാചകം ചെയ്യാത്ത ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇതുപോലെ തന്നെയാണ് ഉറക്കത്തിന്റെ താളം. നമ്മൾ ഈ ആധുനിക കാലത്ത് ഉറക്കം എന്നുള്ള പരിപാടി ഭയങ്കര കുറവാണ്. സാങ്കേതിക ഉപകരണങ്ങളുടെ പിന്നാലെ നടക്കുന്നത് കൊണ്ട് നമുക്ക് ഉറങ്ങാൻ സമയമില്ല. ഈ ഉറക്കത്തിന്റെ താളം നമ്മൾ ആവർത്തിച്ച് ഉറക്കത്തിന്റെ താളം നമ്മൾ ആവർത്തിച്ച് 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 ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്രത്തോളം ഉറങ്ങുന്നു, ചെറിയ കുട്ടികളൊക്കെ ശ്രദ്ധിച്ചു കൂടുതൽ ഉറങ്ങും, അത്രയും കൊണ്ട് തന്നെ അവർ കൂടുതൽ വളരും. അതുപോലെ ഉറക്കത്തിന്റെ താളം ആവശ്യത്തിന് നമുക്ക് ലഭിച്ചില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ പുനഃസ്ഥാപനം എന്നുള്ളത് വളരെ വീക്കായി പോകും. ശരീരത്തിന്റെ കേടുപാടുകൾ നിർണ്ണയിക്കാൻ കഴിയാതെ വരും. അതുപോലെയോ ധർമ്മവിനിമയം. ധർമ്മവിനിമയം എന്നുള്ളത് നമ്മളും ഉപരിവ്യവസ്ഥയും തമ്മിലുള്ള ബന്ധം, ആ ബന്ധത്തെ സ്ഥാപിക്കാൻ നമുക്ക് കഴിയാതെ വരും. നമ്മൾ ഉപരിവ്യവസ്ഥയുമായിട്ട് നമ്മൾ ആ ബന്ധത്തിലായിരിക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിലെ നമ്മുടെ സ്പേസ്, ആകാശം എന്നുള്ളത് ഉണർന്നു നിൽക്കുക. നമ്മുടെ ആകാശം ഉണർന്നു നിൽക്കുമ്പോഴാണ് നമുക്ക് എന്താണ് ഇനി ചെയ്യേണ്ടുന്നത് എന്ന കാര്യത്തെക്കുറിച്ചുള്ള ബോധ്യമുണ്ടാകും. നമ്മൾ ശരിയാം വിധം പ്രവർത്തനത്തിലാകണമെങ്കിൽ, നമ്മൾ നമുക്ക് നമ്മുടെ ധർമ്മം നിർവഹിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ആകാശതത്വം ഉണർന്ന് ഉറക്കത്തിന്റെ ആ പൂർണ്ണതയിലേക്ക് നമുക്ക് ചെല്ലാൻ കഴിയണം. ആ സമയത്താണ് നമുക്ക് ശരിയാം വിധമുള്ള ഇന്റ്യൂഷൻസ് ഉണ്ടാവുക. ഇനിയോ ഇതെല്ലാം കൂടെ ചേർന്ന് നമുക്ക് ജീവിതതാളം എന്ന് പറയാം. ജീവിതതാളം, നമ്മുടെ ജീവിതം നമ്മൾ കൃത്യമായിട്ട് താളത്തിൽ കൊണ്ടുപോവാണെങ്കിൽ ഭൗമ പരിസര താളങ്ങളോടുള്ള അനുരണനത്തിന്റെയും ആരോഗ്യത്തെ നിർണ്ണയിക്കുന്നു. ഭൗമ പരിസരം, നമ്മുടെ ഭൂമി, നമ്മുടെ പരിസരം, ഈ പരിസരവുമായിട്ടുള്ള അനുരണനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റുപാട് എങ്ങനെ ചലിക്കുന്നു അനുസരിച്ച് ഞാൻ ചലിക്കുക. നമ്മളിവിടെ കോട്ടക്കാരൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പരിശീലിച്ചിട്ടുണ്ടല്ലോ, ഒരാളുടെ ചലനത്തിനനുസരിച്ച് മറ്റുള്ളവരും ചലിക്കലാണ്, നമ്മൾ ഒരുമിച്ച് ചലിക്കലാണ്. പ്രകൃതിയുടെ ചലനത്തിനനുസരിച്ച് നമ്മളും ചലിക്കുന്നതാണ്. അപ്പോ ജീവിതതാളം എന്ന് പറയുന്നത് ഭൗമ പരിസര താളങ്ങളുള്ള അനുരണനത്തിന്റെ ആരോഗ്യത്തെ നിർണ്ണയിക്കും. അതിനോട് ചേർന്ന് പോകുന്ന, എല്ലാത്തിനോടും ചേർന്ന് പോകുന്ന, ദിനരാത്രങ്ങളോട് ചേർന്ന് പോകുന്ന, ഭക്ഷണ രീതിയോട് ചേർന്ന് പോകുന്ന, സീസൺസിനോട് ചേർന്ന് പോകുന്ന, ശരീര ശുചീകരണ പ്രവർത്തനങ്ങളോട് ചേർന്ന് പോകുന്ന ആ മൊത്തത്തിലുള്ള ജീവൽ വ്യവസ്ഥയുടെ ചലനത്തോട് ചേർന്ന് പോകും. അപ്പൊ മനസ്സിലാക്കേണ്ടത് താളം എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യമുള്ളതാണ് ജീവിതത്തിൽ. ഏഹ് അത് എന്റെ ഗുരു പറഞ്ഞിട്ടുള്ളത് വാഴ്ക്കൈത്താളം, ഏഹ് മൂച്ചുത്താളം. വാഴ്ക്കൈത്താളം എന്ന് വെച്ചാൽ ജീവിതത്തിന്റെ താളം, മൂച്ചുത്താളം എന്ന് വെച്ചാൽ ശ്വാസത്തിന്റെ താളം, ഏഹ് ഉണവത്താളം, ഉണവത്താളം എന്ന് വെച്ച് കഴിഞ്ഞാല് ഭക്ഷണത്തിന്റെ താളം, ചിന്തനൈത്താളം, ചിന്തയുടെ താളം, അതുപോലെ തന്നെ വാഴ്ക്കൈത്താളം, ജീവിതത്തിന്റെ താളം. ഈ താളങ്ങൾ ഉണ്ടെങ്കിൽ ഈ താളങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതം സുഗമമായി മുൻപോട്ട് പോവുകയുള്ളൂ. ഇതിൽ താളം തെറ്റിയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ജീവിതം നമ്മുടെ കയ്യിൽ നിൽക്കില്ല, നമുക്കെന്നല്ല ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോ ജീവിതത്തെ ഏറ്റവും സുഗമമായ അവസ്ഥയിലേക്ക് എത്തിക്കണമെങ്കിൽ ആരോഗ്യകരമാകണം. താളം എന്തെന്ന് മനസ്സിലാക്കുക, ഇവയെല്ലാം താളത്തിൽ കൊണ്ടുവരാൻ ജീവിതം, ചിന്ത, പ്രാണൻ, ഭക്ഷണം, ഉറക്കം, അതുപോലെയുള്ള ആ ആ ജീവിതത്തിന്റെ മൊത്തം താളം ക്രമത്തിലാക്കാനുള്ള ഒരു അറിവുണ്ടാവുക, ശ്രദ്ധയുണ്ടാവുക, അതിലായിരിക്കും അതിലായിരിക്കാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.